Maharashtra മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. വൈകിട്ട് അഞ്ചിന് മുംബൈ ആസാദ് മൈതാനിയിലാണ് ചടങ്ങുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, നമുക്കറിയാം വളരെ വിപുലമായ ആഘോഷ പരിപാടികളാണോ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്?
ദേവിക, മുംബൈയിൽ ആസാദ് മൈതാനിയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മഹാരാഷ്ട്രയുടെ പതിനെട്ടാമത് മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. എൻ സി പി നേതാവ് അജിത് പവാറാണ് ഉപമുഖ്യമന്ത്രി. ഏക്നാഥ് ഷിൻഡെ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ എന്നുള്ളത് ആ നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹവും ഉപമുഖ്യമന്ത്രിയായിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഗവർണർ സി പി രാധാകൃഷ്ണൻ ആ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ദേവിക സൂചിപ്പിച്ചതുപോലെ പ്രൗഢഗംഭീരമായ ചടങ്ങ് മഹാരാഷ്ട്രയിൽ, പ്രത്യേകിച്ച് മുംബൈ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആഘോഷ പരിപാടികളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ പ്രഖ്യാപിച്ചത് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് നടക്കുന്ന വൈകിട്ട് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ജെ പി നദ്ദ, മറ്റ് കേന്ദ്രമന്ത്രിമാർ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, വ്യവസായ പ്രമുഖർ, ബി ജെ പിയുടെയും സഖ്യകക്ഷികളിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ, ബോളിവുഡ് താരങ്ങൾ തുടങ്ങി വലിയ പ്രമുഖരുടെ സാന്നിധ്യം ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ടംഗ നിയമസഭയിൽ കരുത്തുറ്റ വിജയമായിരുന്നു, മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമായിരുന്നു ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി. എൻ സി പി അജിത് പവാറും ശിവസേന ഷിൻഡെ വിഭാഗവും ഉൾപ്പെടുന്ന മഹായുതി നേടിയത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ മഹായുതി നേടിയപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറുപക്ഷത്തിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തെ തീരുമാനിക്കാനുള്ള അംഗങ്ങളെ പോലും നിയമസഭയിൽ ലഭിച്ചിട്ടില്ല. അത്രയധികം ദയനീയമായ പരാജയമായിരുന്നു കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ബി ജെ പി സഖ്യത്തോട് മഹാരാഷ്ട്രയിൽ ഏറ്റുവാങ്ങിയത്. ആ മികവുറ്റ വിജയത്തിന് ശേഷം മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇന്നലെ മുംബൈയിൽ ചേർന്ന B J P core committee യോഗത്തിലും അതിനുശേഷം നടന്ന ബി ജെ പി നിയമസഭാ കക്ഷി യോഗത്തിലുമാണ് ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നിയമസഭാ അംഗമാണ്. മുൻപ് നാഗ്പൂർ മേയറായി ചുമതലയേൽക്കവേ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരുന്നു devendra fadnavis.
റൈറ്റ്.
അത്തരത്തിൽ ബി ജെ പിയുടെ യുവമുഖം, കരുത്തുറ്റ മുഖമായ ദേവേന്ദ്ര ഫഡ്നാവിസിനെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് ബി ജെ പി എത്തിക്കുന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ആസാദ് മൈതാനിയിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ devendra fadnavis മുഖ്യമന്ത്രിയായി അധികാരമേൽക്കും.